എങ്ങനെ എല്ലാവർക്കും നമസ്കാരം. ഏഹ് ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ്. പോരാത്തതിന് ഇന്ന് ചിങ്ങം ഒന്നാണ്. കുറേ നല്ല കാര്യങ്ങൾ തുടങ്ങാൻ പറ്റിയൊരു ദിവസമാണ്. അങ്ങനെ ഏഹ് എൻ്റെ ഒരുപാട് നാളത്തെ ഒരു സ്വപ്നമാണ് ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു സിനിമയിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞ് ആഗ്രഹിച്ചു വന്നതാണ്. അതിപ്പോൾ ഒരു പത്ത് പതിനാല് പടത്തിൽ വന്ന് നിൽക്കുന്നുണ്ട്. അതെല്ലാം ആഹ് എൻ്റെ കഴിവല്ല, അതെല്ലാം ഏഹ് ദൈവാനുഗ്രഹവും പിന്നെ നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ സപ്പോർട്ടും കൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യണമെന്ന ഒരു ആഗ്രഹത്തോടു കൂടി, അതൊരു വലിയ പടം അങ്ങനെയൊന്നല്ല, അല്ലെങ്കിൽ ഇപ്പോൾ എന്നെ ഏഹ് ഞാൻ തന്നെ ഹീറോ ആയിട്ട് അങ്ങനെ അഭിനയിക്കണമെന്നോ അങ്ങനത്തെ ഒരു ഇതുമില്ല. ചിലപ്പോൾ നമ്മൾ പുതിയ ടാലന്റുള്ള ആൾ ഏഹ് പിള്ളേരെ വെച്ചിട്ടായിരിക്കും നമ്മൾ ചിലപ്പോൾ പടം ചെയ്യുക. ചിലപ്പോൾ അതിനകത്ത് ഞാനും ചിലപ്പോൾ അസോസിയേറ്റ് ചെയ്യും, അത് ഡയറക്ടർ സമ്മതിക്കുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പുതിയ ടാലൻസിന് അവസരം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആ, പ്രധാന ലക്ഷ്യം. അപ്പം ഞാൻ വളർന്നു വന്നത് ഷോർട്ട് ഫിലിമിൽ നിന്നാണ്. ഏഹ് കുറച്ച് ഏഹ് കുറച്ച് ഒരു ഏഹ് കുറച്ച് ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടാണ് എനിക്ക് അങ്കമാലി ഡയറീസിൽ ചാൻസ് കിട്ടിയത്. അപ്പം എനിക്കറിയാം ഇപ്പോൾ ഒരുപാട് പുതിയ ടാലൻസ് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്കൊരു നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടാൻ വേണ്ടി അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഏഹ് നമ്മുടെ എ വി പി പ്രൊഡക്ഷനിലൂടെ അവരുടെ കഴിവ് മാക്സിമം തെളിയിക്കാനുള്ളൊരു ഏഹ് എന്താ പറയുക, ഒരു അവസരം ഇത് ആയി മാറട്ടെ. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. ആ, പിന്നെ നമ്മൾ ഒരു ഷോർട്ട് ഫിലിം ഫെസ്റ്റ് കണ്ടക്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ടാലൻസിന് അവസരം കൊടുക്കുക. ആ, അതായത് ഇപ്പോൾ ഡയറക്ഷൻ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ ടെക്നിക്കൽ സൈഡിലുള്ള പുതിയ ടാലൻസിനെയും കൂടി അസോസിയേറ്റ് ചെയ്ത് ട്ടാണ് നമ്മൾ വർക്ക് ചെയ്യാൻ പ്ലാൻ ചെയ്യണത്. അതുകൊണ്ട് പുതിയ ആൾക്കാർക്ക് ഏഹ് ഇവിടെ കഥ പിച്ച് ചെയ്യാനായിട്ട് ഏത് സമയവും ഇവിടുത്തെ ഡോർ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വരാം, ഏഹ് കഥ പറയാം. പിന്നെ ഏഹ് അത് ഫൈനലൈസ് ചെയ്യണതൊക്കെ ഏഹ് നമ്മുടെ ടീം ഇരുന്ന് പ്ലാൻ ചെയ്ത് അത് നമുക്ക് വർക്കൗട്ട് ആവുന്ന രീതിയിൽ, നമ്മളങ്ങനെ ഭയങ്കര വലിയ സിനിമകളൊന്നല്ല നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു കുഞ്ഞു പടമാണ് ഇത്. നമ്മളൊരു ചെറിയ കമ്പനി സ്റ്റാർട്ടപ്പ് എന്നുള്ള രീതിയിലാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ നല്ല കുറേ സ്ക്രിപ്റ്റുകൾ ഇരുന്ന് കേട്ട് അതിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ആ, സിനിമ ചെയ്ത് ലോഞ്ച് ചെയ്യാനാണ്. അപ്പോൾ അതിനകത്ത് ആ, എല്ലാ പുതിയ ആൾക്കാർക്കും സിനിമയെ സ്നേഹിക്കുന്ന ആ, എല്ലാവർക്കും ആ, ഇവിടെ വന്ന് കഥ പറയാം. ഈ ഡോർ എപ്പോഴും ഓപ്പൺ ആയിരിക്കും. രാജ് ബി ഷെട്ടി സാറ് പറഞ്ഞ മാതിരി സിനി നമ്മളാരും സിനി ചക്രവർത്തിമാരല്ല, സിനിമയുടെ അടിമകളാണ്. അപ്പോൾ അതേപോലെ പട്ടി പണിയെടുക്കുക, പട്ടി പണിയെടുത്ത് അതിനകത്തേക്ക് എത്തുക, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുക, ഇതൊക്കെയാണ് നമ്മുടെ ഏഹ്, ഏഹ്, സ്വപ്നം. അപ്പം നമ്മൾ ഒരു ഒരു വർഷത്തിനുള്ളിൽ നമ്മളൊരു സിനിമ ഏഹ്, നമ്മുടെ എ വി പി പ്രൊഡക്ഷനിൽ നിന്ന് നമ്മൾ ചെയ്യാം. നമ്മൾ അങ്ങനെ ഒരു ടൈം ഡ്യൂറേഷൻ ഇട്ടിട്ടാണ്. അപ്പോൾ എന്ന് നമ്മൾ നല്ല സ്ക്രിപ്റ്റ് ഫൈൻഡ് ചെയ്യുന്നു, അന്ന് നമ്മൾ അതിൻ്റെ വർക്കുകൾ പരിപാടികൾ തുടങ്ങും.
ഇപ്പം എന്തെങ്കിലും ഇതായിട്ടുണ്ടോ ഇങ്ങനെ കൊറോണക്ക് മുമ്പ് വേറെ ഏതെങ്കിലും സ്ക്രിപ്റ്റ് അങ്ങനെ കിട്ടിയിട്ടുണ്ടോ?
ആ, ഇല്ല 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 ഇല്ല. നമ്മളിപ്പോൾ അത് ഫൈൻഡ് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ. അതിന് വേണ്ടിയുള്ളൊരു ഹാപ്പി പ്ലേസ് ആണ്. ഇപ്പം ബ്രോ നിൽക്കണ ഈ സ്ഥലമില്ലേ, ഇവിടെ ഇരുന്നായിരിക്കും കഥ പറയുക, കഥ കേൾക്കുക. ഇവിടെ നിന്നായിരിക്കും ചിലപ്പം നമുക്ക് പറ്റിയൊരു നല്ലൊരു സിനിമ സംഭവിക്കുക.